നേരത്തെ പാർട്ടി ഏഹ്, സംരക്ഷിച്ചില്ല, പാർട്ടിയുമായി സംസാരിച്ച ഘട്ടത്തിലൊന്നും പാർട്ടി സംരക്ഷിച്ചില്ല എന്നാണ് ആ, ആത്മഹത്യാക്കുറിപ്പിൽ അങ്ങനെയാണ് പറയുന്നത്.
നിങ്ങളോട് പറഞ്ഞു. അത് അത് നിങ്ങൾ കണ്ടുപിടിക്കും ആദ്യം. വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറയാ അങ്ങനെ പറയരുത്. ആ ആരാ എവിടുന്ന് വായിച്ചു നിങ്ങൾ?
കഴിഞ്ഞ താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു, രണ്ട് ദിവസം മുൻപേ ആ, ഈ തിരുമല അനിൽകുമാറുമായി സംസാരിച്ചിരുന്നു.
ആ
എന്താണ് നിങ്ങൾ സംസാരിച്ചത്? ഇത്തരത്തിലുള്ള
ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു. അവിടെ എന്താ സംസാരിക്കുക?
ഇത്തരത്തിലുള്ള സാമ്പത്തിക
അദ്ദേഹം ഒരു സഹായം
ഒന്നും സംസാരിക്കില്ല.
ബാധ്യതയുമായി ബന്ധപ്പെട്ട്
നിങ്ങൾ ഓരോന്നും ഉണ്ടാക്കി പറയരുത്.
അദ്ദേഹം ഒരു സഹായം അഭ്യർത്ഥിച്ചിരുന്നോ? പ്രസിഡന്റ് പ്രസിഡന്റ് ഒരു സഹായം അഭ്യർത്ഥിച്ചിരുന്നോ?
നിങ്ങൾ നോക്കൂ, ഒരു കാര്യം പറയണേ, ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ്. അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത്. ഇത് സി പി എം ചെയ്ത കാര്യങ്ങളാണ്. നിങ്ങൾ അതിനെ സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കരുത്.
ആ സഹ- സഹകരണ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ളത് ബി ജെ പിയുടെ ഭരണസമിതിയല്ലേ ആ സ- സൊസൈറ്റിയുടെ
വേണ്ട, എനിക്ക് ഒരു പറയാൻ ഒരു ആഗ്രഹമില്ല.
പ്രസിഡന്റ് പ്രസിഡന്റ്
നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നടക്കാ നടന്നാൽ ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഭരണസമിതി, ആ സൊസൈറ്റിയുടെ ഭരണസമിതി അത് ബി ജെ പി നേതൃത്വത്തിലുള്ളതാണോ?
ഞങ്ങൾ ഇനി പറയുന്ന കാര്യങ്ങളെല്ലാം ഇനി രണ്ടു ദിവസം പറയും.
ഇതിന് മറുപടിയില്ലെന്നാണ് ആ സഹകരണ സൊസൈറ്റിയുടെ നേതൃ നേതൃത്വത്തിൽ
പ്രസിഡന്റ് പ്രസിഡന്റ്
അല്ല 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 അല്ല, നിങ്ങളോട്
ബി-
പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് ഒരു കാര്യം
ആരാ പറഞ്ഞത്? അല്ല
നിങ്ങളാരാ നിങ്ങളോട് ആരാ
പ്രസിഡന്റ്
അല്ല, ഒറ്റ ഒറ്റ ക്വസ്റ്റ്യൻ.
പറഞ്ഞത്?
ഒരു കാര്യം ഒരു ഒരു കാര്യം
അല്ല, നിങ്ങളോട് ആരാ പറഞ്ഞ്?
നിങ്ങളോട് അല്ലല്ല, ആ ആ മാഡത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ അല്ല, പറയൂ അത്.
ആ കൈരളിയാണ്.
നിങ്ങൾ ഏത് ചാനലാണ്? ആ എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, നിങ്ങൾ ഇരുന്നാ മതി അവിടെ.
കൈരളിയിലെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
ചോദിക്കരുത്, ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്.
കൈരളിയിലെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. കൈരളിയിലെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല.
മരിച്ച ഇല്ല, ചോദിക്ക, ഞാൻ മറുപടി തരില്ല.
അതെങ്ങനെയാണ് ഞാൻ ചോദിക്കരുതെന്ന് നിങ്ങൾ പറയുന്നത്?
ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്.
ആ സൊ- ആ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഭരണസമിതിയാണോ?
ആ പിന്നെ ഇല്ല
അല്ല അല്ല
അല്ല,
ഇല്ല ഇല്ല,
അല്ല, നിങ്ങൾ പറയുന്നത് ശുദ്ധ
ബി ജെ പിയുടെ ഭരണസമിതി അല്ല സൊസൈറ്റിയുടേത്.
സുധ നുണയാണ്.
നുണയാണ്, പറ്റിപ്പാണ്.
ആ സൊ-
ആരാ പറഞ്ഞത് നിങ്ങളോട്
നിങ്ങൾ
ആ സഹകരണ
അതാണ്?
നുണ പറയുന്ന ചാനലാണ്,
സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ബി ജെ പി അല്ല.
പ്രസിഡന്റ് പ്രസിഡന്റ് എന്റെ ചോദ്യം എന്റെ പ്രസിഡന്റ് പ്രസിഡന്റ് തിരുമല കൗൺസിലറുടെ ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തില്ലേ?
ഒരു നാണമില്ലാത്തൊരു ചാനലാണ്. അല്ല, മരിച്ച ഒരാളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്നൊരു നാണല്ലേ നിങ്ങൾക്ക്?
പ്രസിഡന്റ് പ്രസിഡന്റ് ഈ വിഷയം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ അദ്ദേഹം ഉയർത്തിയില്ല. അത് അങ്ങനെ ചർച്ച ചെയ്ത് അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു തീരുമാനം കൈക്കൊണ്ടില്ലേ?
സമയം സമയം പൂജയ്ക്ക് സമയം.
കഴിഞ്ഞ ദിവസം ഈ റി- ഇത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ,
ഓ, നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ല.
അതെങ്ങനെയാണ് മാധ്യമപ്രവർത്തകരല്ല താങ്കൾ പറയുക?
പ്രസിഡന്റ് ഈ ഈ ഈ മർദ്ദനമൊക്കെ പ്രസിഡന്റ് അനുകൂലിക്കുകയാണോ?
ഇന്നലെ ചെയ്ത് പിന്നെ തുടങ്ങുന്നുണ്ടോ? എന്തിനാണ് ഇതെല്ലാം? ഇതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഇന്റിമിഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. ആ വിഷയം പാർട്ടി കൃത്യമായി അതിന് നടപടിയെടുക്കും. ജസ്റ്റിസ് ഫോർ അനിൽ ഞങ്ങൾ അത് നടപ്പിലാക്കുമെന്ന് ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിന് നിങ്ങളും ചില മാധ്യമക്കാർ ഇന്നലെ അതിന് ട്വിസ്റ്റ് ചെയ്യാൻ നോക്കി. ഇതിൻ്റെ സത്യം എന്താണെന്ന് ഇനി വരുന്ന ദിവസത്തിൽ നിങ്ങളെല്ലാവരും കാണും. ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും.
അല്ല, ഈ ജില്ലാ ജില്ലാ നേതൃത്വം പറയുന്നത് സി പി എം ആണ് ഇതിന് പിന്നിൽ എന്ന് പറയുന്നു, പോലീസാണ് പിന്നിലെന്ന് പറയുന്നു.
അത് ഞാനിന്നും ഞാനിന്ന് പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ലേ? അതിലെന്താ, ഞാൻ പറഞ്ഞു, അതാണ് സത്യം.
പാർട്ടി തന്നെ ഒരു
മൂ രണ്ടു ദിവസം മുമ്പേ സി പി എമ്മിൻ്റെ ഒരു കൗൺസിലർ ഞങ്ങൾ എക്സ്പോസ് ചെയ്തപ്പോൾ ഇതൊരു പുതിയ സി പി എമ്മിൻ്റെ സ്ട്രാറ്റജിയാണ്. ഡയറക്റ്റായിട്ട് ഒരു ഒരു ലീഡർ അല്ലെങ്കിൽ പ്രവർത്തകനെ ഡയറക്റ്റായിട്ട് ഇന്റിമിഡേറ്റ് ചെയ്യാൻ നോക്കുന്നത്.
അദ്ദേഹത്തിന് നോക്കൂ, ഇതെല്ലാം ക്രിമിനൽ ഇതെല്ലാം ക്രിമിനൽ ലോയിൽ പെടുന്ന കാ- കാര്യങ്ങളാണ്. ഇതെല്ലാം ഇന്റിമിഡേറ്റ് ചെയ്തിട്ട് സൂയിസൈഡിൽ ഡ്രൈവ് ചെയ്യുന്ന കാര്യം ഒരു ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അതിനെ ഒരു പൊളിറ്റിക്കൽ സൗണ്ട് ബൈറ്റ് ആക്കി മാറ്റരുത്. ഇത് സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്നത്. അതിന് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും, കൃത്യമായിട്ട് ചെയ്യും.
പോലീസ് ഭീഷണിപ്പെടുത്തിയതാണോ?
അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഇന്നലെ കരമന ജയൻ പറഞ്ഞില്ലേ?
നേരത്തെ പാർട്ടി നേരത്തെ.